എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഫുള്ള് മഴയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ റെസിപ്പി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കാണിച്ചു തരാം. അപ്പം അതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞത് നമ്മൾ മൈദ, കൊക്കോ പൗഡർ, വാനില എസൻസ്, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്, baking powder, baking soda and cocoa chips. അപ്പോൾ ഇത്രയാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഈന്തപ്പഴമോ എന്ത് വേണമെങ്കിൽ നമുക്ക് എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഇത് ആഡ് ചെയ്യാം. അങ്ങനെ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് ഒരു ഒരു ലെയറിലുള്ള കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഈ വീട്ടിൽ ഞാൻ മാത്രമേ കേക്ക് കഴിക്കുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറച്ചുണ്ടാക്കുന്നത്, ചുമ്മാ വേസ്റ്റ് ആക്കണ്ടല്ലോ. പിന്നെ അതിന് ഓയിൽ വേണം. അപ്പം ഞാനിതെങ്ങനെ മിക്സ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു തരാം. അത് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിഞ്ചിട്ട് കൊടുത്താൽ അതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കേട്ടോ. ഇത് പാലും പഞ്ചസാര മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കണം ഈ ബാറ്റിൽ. അപ്പോൾ അതിൽ നമ്മൾ മൈദ ശരിയായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാൻ വിട്ടുപോയി. അപ്പം അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കണം. രണ്ട് നല്ല മണമാണ്. ഞാൻ കേക്കൊണ്ട് അങ്ങനെ പെർഫെക്റ്റ് ഒന്നുമല്ല, എന്നാലും ഓക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം നമുക്കിത് വേണമെങ്കിൽ ഈന്തപ്പഴമോ എന്ത് വേണമെങ്കിലും ഇടാം. അപ്പം ഞാനിതിൽ ചോക്കോ ചിപ്സാണ് ഇട്ട് കൊടുക്കണം കേട്ടോ കുറച്ച്. ഞാൻ അന്ന് വാങ്ങിച്ച ചോക്കോ ചിപ്സിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കത് ബേക്ക് ചെയ്യാം. ഓയിൽ ഒഴിച്ച് കൊടുക്കണം, ഏതെങ്കിലും സൺഫ്ലവർ ഓയിൽ അങ്ങനെ എന്തെങ്കിലും ഉള്ള വെജ് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ബട്ടർ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പം എൻ്റെ കയ്യിലിപ്പം ബട്ടർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഓയിൽ ഇട്ട് കൊടുക്കണേ. അപ്പം എൻ്റെ ഹാർട്ട് ഷേപ്പിലുള്ളൊരു ഇതാണ് കുറച്ച് ടാപ്പ് ചെയ്തെടുക്കണം. അതറിയാലോ എങ്ങനെയൊക്കെയാണ്, പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഫൈനലായിട്ട് നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് തണുത്തിട്ട് ഇതിനെ ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ലാസ്റ്റ് നമ്മുടെ കേക്ക് ശരിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. തണുപ്പുണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.